സംസ്ഥാനത്തെ ആദിവാസി ദളിത് സംഘടനകളാണ് ഇപ്പോൾ ഹർത്താലിന് ആഹ്വാനം ചെയ്തിട്ടുള്ളത്. നിയമപ്രകാരം മുന്നറിയിപ്പ് നൽകിയ ശേഷമാണ് സംസ്ഥാനത്ത് ഹർത്താൽ നടത്തുന്നത്. രാവിലെ ആറ് മണി മുതൽ വൈകിട്ട് ആറ് മണി വരെയായിരിക്കും ഹർത്താലുള്ളത്. പക്ഷേ നമ്മളുടെ സംസ്ഥാനത്ത് ഹർത്താൽ വരുമ്പോൾ ഈ ആറ് മണി മുതൽ ആറ് മണി വരെ ഹർത്താൽ എന്ന് പറയുമ്പോഴും നമ്മളുടെ സംസ്ഥാനത്ത് ഇതിൻ്റെ ഭാഗമായിട്ടൊരു വ്യാപക പ്രതിഷേധം എന്ന രീതിയിൽ മാത്രമേ ഇതിനെ കണക്കാക്കേണ്ടതുള്ളൂ. സാധാരണക്കാർക്ക് അവരുടെ എല്ലാ പ്രവർത്തികളും ഒരു തടസ്സവും കൂടാതെ മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കും എന്ന രീതിയിൽ തന്നെയാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. സ്കൂളുകൾക്ക് പ്രവൃത്തി ദിവസമായിരിക്കും, കോളേജുകൾ പ്രവർത്തിക്കും, പരീക്ഷകൾക്ക് മുൻകൂട്ടി നിശ്ചയിച്ച പരീക്ഷകൾക്കൊന്നും മാറ്റമുണ്ടായിരിക്കുന്നതല്ല. അതോടൊപ്പം തന്നെ പൊതുഗതാഗതം ഉൾപ്പെടെയുള്ള മേഖലകളെല്ലാം സാധാരണ നിലയിൽ തന്നെ പ്രവർത്തിക്കുന്നതായിരിക്കും. പക്ഷേ ഇതിൻ്റെ ഭാഗമായിട്ട് വിവിധ മേഖലകളിൽ പ്രതിഷേധ റാലികൾ, യോഗങ്ങൾ, അതോടൊപ്പം തന്നെ മറ്റ് പ്രകടനങ്ങൾ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ കൂടുതൽ ആ, കർശനമായിട്ട് ഈ ഭാരത് ബന്ദ് ആ, വ്യാപിക്കുന്ന ഒരു സാഹചര്യമുണ്ട്. അവിടെ കൂടുതൽ പ്രതിഷേധങ്ങളും അതോടൊപ്പം തന്നെ കടയടപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാവാം. പക്ഷേ നമ്മുടെ സംസ്ഥാനത്തേക്ക് ഇത് വരുമ്പോൾ അത്തരം ആ,